ഈ ഫെബ്രുവരി മാസം സന്തോഷത്തിൻ്റെ ഒരു മാസമാണ്. സ്ത്രീ സുരക്ഷാ പെൻഷൻ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നു. കൂടെ തന്നെ ഇനി ആഴ്ചകളുടെ വ്യത്യാസത്തിൽ ക്ഷേമ പെൻഷനും വരാനിരിക്കുന്നു. കൂടാതെ തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ ഏറ്റവും വലിയ പദ്ധതി PM Kisan Samman Nidhi വരാനിരിക്കുന്നു. ഇതിനൊക്കെ കുറിച്ചുള്ള വീഡിയോ ആണ് ഈ ചാനലിലൂടെ നോക്കാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായിട്ട് ചാനലാണ് സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ വീഡിയോയിലേക്ക് പോകാം. ഒരു മാസം Kshema pension വിതരണ നടപടിയിലേക്ക് കടന്നിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ. ഈ മാസം 24-ന് ശേഷം വിതരണമുണ്ടാകും എന്നാണ് അറിയാൻ കഴിയുന്നത്. 24-ന് കടമെടുപ്പും അതിനുശേഷം വിതരണം ഉണ്ടാകും എന്നാണ് അറിയാൻ കഴിയുന്നത്. ഈ മാർച്ച് 5-നുള്ളിൽ പൂർണ്ണ അളവിൽ തന്നെ Kshema pension വിതരണം ചെയ്ത് തീർക്കാനാണ് സർക്കാർ നടപടി. PM Kisan 22-ാം ഗഡു വിതരണം നടപടികൾ ആരംഭിക്കുകയാണ് കേന്ദ്ര സർക്കാർ. ഇതിനുള്ള വേണ്ടി വെബ്സൈറ്റിൽ പുതിയ സജ്ജീകരണങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. മുമ്പ് മുടങ്ങിപ്പോയവർക്കെല്ലാം പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് എന്തുകൊണ്ടാണ് മുടങ്ങിയതെന്ന് സിമ്പിളായിട്ട് നോക്കാൻ കഴിയുന്ന രീതിയിലാണ് മാറ്റങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത് PM കിസാൻ്റെ വെബ്സൈറ്റിൽ. സ്വമേധയാ സറണ്ടർ ചെയ്യാനുള്ള പ്രശ്നവും ഇപ്പോൾ PM Kisan വെബ്സൈറ്റിൽ ഒരുക്കിയിട്ടുണ്ട്. സ്വമേധ നിങ്ങൾക്ക് ഒഴിവാകാം. നിങ്ങൾക്ക് അർഹതയില്ലെന്ന് തോന്നിക്കഴിഞ്ഞാൽ അതിനുള്ള സജ്ജീകരണം ഇപ്പോൾ ഒരുക്കിയിട്ടുണ്ട്. അർഹതയില്ലാതെ PM Kisan സമ്മാനനിധിയുടെ തുക മേടിക്കുന്ന അറിയിപ്പ് കണ്ടെത്തിയാൽ ഇതുവരെ മേടിച്ച തുകയെല്ലാം തിരിച്ചടയ്ക്കുന്നതിന്, പ്രത്യേകിച്ച് PM Kisan Samman Nidhi തുക വാങ്ങുന്നതിനായ ആദായ നികുതി അടയ്ക്കുന്ന ആളുകളെ കണ്ടെത്തിയാൽ. സാഹചര്യമൊക്കെ ഇല്ല, ഇപ്പം സാഹചര്യമൊക്കെ മെച്ചപ്പെട്ട നികുതിയൊക്കെ അടയ്ക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്വമേധയാ PM Kisan Samman നിധിയിൽ നിന്ന് പുറത്തു പോകുന്നത് നല്ലത്. സർക്കാർ തന്നെ കണ്ടെത്തിയാൽ നിങ്ങളുടെ പേരിൽ ഒരുപാട് നടപടികൾ ഉണ്ടാകും. ഡിസംബർ, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ മാസത്തെയാണ് തുക ലഭിക്കുന്നത്. അവസാന ആഴ്ചയിലാണ് സാധാരണ തുക ലഭിക്കാറ്. പൂർവം ചില മാസങ്ങളിൽ പുതിയ മാസം വരാറുണ്ട്. അങ്ങനെയാണെങ്കിൽ മാർച്ച് മാസം ആദ്യ ആഴ്ചയിൽ തന്നെ തുക എത്തും. മറ്റൊരറിയിപ്പ്, സ്ത്രീ സുരക്ഷാ പെൻഷനായിട്ട് ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട കേരളത്തിന്റെ ധനകാര്യ മന്ത്രി അറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതിനെക്കുറിച്ചാണ്. Sthree suraksha പെൻഷൻ ഇപ്പോൾ വിതരണം പൂർത്തീകരിക്കുകയാണ്. പല ആളുകൾക്കും ഇത് ലഭിച്ചു കഴിഞ്ഞ് ഇനി അപേക്ഷ നൽകുന്നുണ്ട്. ചില ആളുകൾക്ക് ലഭിക്കാതെ പോയിട്ടുണ്ട്. അവർക്കുള്ള ധനകാര്യമന്ത്രിയുടെ അറിയിപ്പാണ് ഇനി നോക്കാൻ പോകുന്നത്. ആദ്യഘട്ടത്തിൽ അപേക്ഷ നൽകിയിട്ടുള്ളത് എല്ലാം ക്ലിയർ ആയിട്ടുള്ള ആളുകൾക്കാണ് ഇപ്പോൾ പെൻഷൻ 1000 രൂപ നൽകിയിട്ടുള്ളത്. ചില പൊരുത്തക്കേടുകളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അവയെല്ലാം മാറ്റി നിർത്തിയിട്ടുണ്ട്. 5 ലക്ഷം ആളുകൾക്ക് അപേക്ഷ നൽകാൻ 15 ലക്ഷത്തോളം 16 ലക്ഷത്തോളം ആളുകളുണ്ട്. അങ്ങനെയുള്ള എല്ലാ ആളുകളും അപേക്ഷ നൽകാൻ ശ്രദ്ധിക്കുക. 31 ലക്ഷം വരുന്ന ആളുകൾക്ക് ഇതിൻ്റെ ആനുകൂല്യം ലഭിക്കാനുണ്ട്. അവരെല്ലാം അപേക്ഷ നൽകണം എന്നും ധനകാര്യമന്ത്രി അറിയിച്ചു. കാര്യങ്ങളെല്ലാം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇതുപോലത്തെ പ്രധാനപ്പെട്ട അറിയിപ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.